മഴ സമയങ്ങളിലെ യാത്രകൾ മിക്കതും ഏറെ അപകടം പിടിച്ചവയാണെന്നിരിക്കെ ഇപ്പോഴിതാ ഓടുന്ന കാറിന്റെ ഡോറിലിരുന്ന് പാട്ടും പാടി ചില്ലായി യുവാക്കൾ നടത്തിയ സാഹസിക യാത്രയും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. കോഴിക്കോട് കല്ലാച്ചിറ വളയം റോഡിൽ നല്ല തിരക്കുള്ള സമയത്താണ് നീല ഇഗ്നീസ് കാറിൽ യുവാക്കൾ പ്രകടനം നടത്തിയത്. കാറിന്റെ ഡോറിലിരുന്നാണ് പാട്ടുപാടി ചാറ്റൽ മഴയും കൊണ്ട് യുവാക്കൾ അതിസാഹസികമായ യാത്ര നടത്തിയത്. സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ ഈ വിരുദ്ധന്മാരെ ഇപ്പോൾ പോലീസും MVDയും ഒക്കെ തപ്പിയിറങ്ങിയിരിക്കുകയാണ്. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വാഹന ഉടമയെ കണ്ടെത്തിയെന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അതായത് ഈ മാസം ആദ്യം തന്നെ ആലപ്പുഴ ജില്ലയിലും ഇത്തരത്തിൽ സമാനമായിട്ടൊരു സംഭവം നടന്നിരുന്നു. കാറിൽ അപകടകരമായി യാത്ര ചെയ്ത യുവാക്കൾക്ക് സാമൂഹ്യ സേവന ശിക്ഷയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് നൽകിയത്. വിവാഹത്തിന് പങ്കെടുത്ത് മടങ്ങിയിരുന്ന യുവാക്കളുടെ സംഘമാണ് KP റോഡിൽ ഇന്നോവ കാറിന്റെ ഡോറിൽ ഉൾപ്പെടെയിരുന്ന് അപകട യാത്ര നടത്തിയത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളടക്കം വൈറലായതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തുകയും തുടർന്ന് ഈ വാഹനവും ഡ്രൈവറെയും യാത്ര ചെയ്തവരെയും അടക്കം കണ്ടെത്തുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന അൽ ഖാലിദ് ബിൻ സാജിറിന്റെ ലൈസൻസ് അടക്കം റദ്ദാക്കി 2000 രൂപയാണ് പിഴ ചുമത്തിയത്. യാത്രക്കാരായ ആദികാട്ടുകുളങ്ങര ശൂരനാട് സ്വദേശികളായ അഫ്ത അലി, ബിലാദ് നാസർ, മുഹമ്മദ് നജാസ്, ഫജാസ് എന്നിവർക്കാണ് സാമൂഹ്യ സേവനം നിർദ്ദേശിച്ചത്. 4 ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗത്തിലും അത്യാഹിത വിഭാഗത്തിലും സഹായികളായി നിൽക്കുക എന്നതും തുടർന്നുള്ള 3 ദിവസം പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് ആവശ്യമായ സേവനം നൽകുക എന്നിവയാണ് ശിക്ഷ നൽകിയത്. അതേസമയം നമുക്കറിയാം, മഴയത്തുള്ള യാത്രകളെന്ന് പറയുമ്പോൾ തന്നെ അതിസാഹസിക യാത്രയാണ്, അപകടം പിടിച്ച യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം യാത്രകൾക്ക് പോകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതായത് വസ്ത്രങ്ങളുടെയും ചെരുപ്പിൻ്റെയും കാര്യത്തിലും വാഹനയാത്രയുടെ കാര്യത്തിലുമെല്ലാം ശ്രദ്ധ ഒരുപോലെ ആവശ്യമാണ്. മഴയത്തുള്ള യാത്രയിൽ മഴത്തുള്ളി കാഴ്ചയെ ബാധിക്കുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. കാഴ്ചശക്തിയെ പ്രതികൂലമായി ബാധിക്കുന്ന മഞ്ഞും AC-യും ഹീറ്ററുകളുമൊക്കെ ഇട്ടാലുണ്ടാകുന്ന ഉറക്കവും അപകടങ്ങളിലേക്ക് നയിക്കും. തണുത്ത കാലാവസ്ഥ വണ്ടിയുടെ പ്രവർത്തനക്ഷമത കൂട്ടും. എന്നാൽ തന്മൂലമുണ്ടാകുന്ന അമിത ധൈര്യം അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. കാഠിന്യമേറിയ വേനലിന് ശേഷമുള്ള പുതുമഴയും അപകടകാരിയാണ്. ഡ്രൈവിംഗിൽ ചില കാര്യങ്ങളൊക്കെ ഓർക്കണം. മഴക്കാലത്ത് കാറിന്റെ ഗ്ലാസുകൾ വൃത്തിയാക്കാനും വൈപ്പറുകൾ പ്രവർത്തിപ്പിക്കാനും ശ്രദ്ധിക്കണം. മഴക്കാലത്തിന് മുമ്പ് വണ്ടിയുടെ കണ്ടീഷനൊക്കെ പരിശോധിക്കുക. തേഞ്ഞു തീരാറായ ടയറുകളാണെങ്കിൽ അവ മാറ്റുക. വൈപ്പറുകൾ, എഞ്ചിൻ എന്നിവയുടെ അവസ്ഥയും പരിശോധിക്കണം. മഴ തുടങ്ങിയാൽ രാത്രിയും പകലുമൊക്കെ ഹെഡ്ലൈറ്റും വൈപ്പറും ഒക്കെ ഓണാക്കണം. മഴക്കാല യാത്രയിൽ വേഗത തീർച്ചയായും കുറയ്ക്കുക. ഗ്ലാസുകളിൽ മഞ്ഞ് മൂടിയാൽ ഡിഫോസ്റ്റർ ഉപയോഗിക്കുക. മറ്റ് കാറുകളുടെ വളരെ അടുത്ത് യാത്ര ഒഴിവാക്കി ദൂരമിട്ട് വണ്ടി ഓടിക്കുക. അന്തരീക്ഷത്തിലെ ജലകണികൾ തട്ടി പ്രതിഫലിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഹൈ ബീമിനേക്കാൾ ലോ ബീമാണ് നല്ലത്. ഡ്രൈവ് ചെയ്യുമ്പോൾ റേഡിയോയും ഫോണുകളും എല്ലാം ഒഴിവാക്കുക. മഴ കാരണം കുത്തിയൊഴുക്കുള്ള റോഡുകളിലൂടെ വാഹനം ഓടിക്കാതിരിക്കുക. വണ്ടി ഗട്ടറുകളിൽ ചാടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.
വെള്ളം തെറിച്ച് വീണ് എഞ്ചിന് വരെ കേട് സംഭവിക്കാം. ട്രക്കിന്റെയോ ബസിന്റെയോ പിന്നാലെ നീങ്ങുമ്പോൾ സാധാരണയിൽ കൂടുതൽ അകലം സൂക്ഷിക്കുക. താരതമ്യേന വലിയ ടയറുകളായതുകൊണ്ട് അവയിൽ തട്ടി വെള്ളം തെറിച്ച് വീണ് കാഴ്ച തടസ്സപ്പെടാൻ കാരണമാകാം. ഇതൊക്കെ ഒഴിവാക്കണം. മറ്റു വണ്ടികളുടെ തൊട്ടടുത്തെത്താൻ നിൽക്കാതെ അല്പം അകലമിട്ട് പതിയെ ബ്രേക്കിടുക. വണ്ടി കുഴിയിൽ ചാടിയാൽ ബ്രേക്ക് പെഡലിൽ കൈകൊണ്ട് പതിയെ തട്ടുക. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ പാലിച്ചുകൊണ്ടായിരിക്കണം മഴക്കാലത്തെ വാഹനയാത്ര നടത്തേണ്ടത്. News desk Karma News.